Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ട്രിവാൻഡ്രത്താണെങ്കിൽ ആൻറ്റി കളക്ഷൻസിൻ്റെ വീഡിയോസുകൾ നമ്മൾ കുറേ ഇട്ടിട്ടുണ്ടായിരുന്നു. അതനുസരിച്ചിട്ടാണെങ്കിൽ അവിടെ നല്ല രീതിയിലുള്ള സെയിൽസ് നടന്നായിരുന്നു. അതോടൊപ്പം തന്നെ മാക്സിമം കളക്ഷൻസ് ആണെങ്കിൽ ആ ഒരു ഇക്കയാണെങ്കിൽ കൊണ്ടുവരാനും മാക്സിമം ശ്രമിച്ചായിരുന്നു. അപ്പോൾ അവരുടെ തന്നെ ആ ഒരു ലൊക്കേഷൻ മാറി ഇപ്പോൾ കൊല്ലത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കൊല്ലത്തുള്ള ആൻറ്റി കളക്ഷൻസിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ ഞാൻ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. കൊല്ലത്ത് ആശ്രമത്താണെങ്കിൽ ഇതാ സമീർക്കയുടെ പുതിയ ആൻറ്റി കളക്ഷൻസിന്റെ സംഭവം വീണ്ടും വന്നിട്ടുണ്ട്. സമീർക്ക, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമായിട്ട് പോകുന്നു, അടിപൊളി.
നമ്മൾ ട്രിവാൻഡ്രത്തുള്ള സെയില് എന്താ സംഭവം നിർത്തിയത്?
ഇല്ല, അവിടെ അത്യാവശ്യം നല്ല കുഴപ്പമില്ല സെയിൽ കിട്ടിയായിരുന്നു.
സെയിൽ ഏത് സ്ഥലത്തായാലും കുറച്ചു കാലം മാത്രമേ ഇടുള്ളൂ അല്ലേ?
അതെ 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 സ്ഥിരമായിട്ടൊരു ഭാഗത്ത് ഉണ്ടാവാറില്ല.
ഓക്കെ, അപ്പോൾ നമുക്ക് കൊല്ലംകാർക്ക് വേണ്ടി ഇതിൻ്റെയൊക്കെ ഏകദേശം ഒരു പ്രൈസ് ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരണം. അതോടൊപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലാണെങ്കിൽ മെയിനായിട്ട് ആൾക്കാർ പഴയ കാര്യങ്ങൾ, പഴയ സാധനങ്ങളല്ല, ചാത്തനാൻ അങ്ങനെയൊക്കെയുള്ള കമൻസുകൾ വരുന്നുണ്ട്.
അതെ അതെ,
അപ്പോൾ നമ്മൾ പ്ലസ് ആയാലും മൈനസ് ആയാലും എല്ലാ കമൻസുകളും നമ്മൾ നേരിടണം.
ശരിയാ,
അപ്പോൾ അതിനുള്ള ഉത്തരവും കൂടെ ഇതോ ഈ വീഡിയോയോടൊപ്പം തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൽ തുടങ്ങാം.
ഓക്കെ,
ഗ്രാമഫോൺ പ്രത്യേകത, റേറ്റ്, കാര്യങ്ങൾ.
ഗ്രാമഫോണ്. ഓക്കെ, ഗ്രാമഫോൺ വരുന്നത് 8500 ആണ്.
ആ
വർക്കിംഗ് കണ്ടീഷനാണ്, കറണ്ടോ ബാറ്ററിയോ ഒന്നും ഇല്ലാണ്ട് പഴയ കാലത്ത് നമ്മൾ എങ്ങനെ ഉപയോഗിച്ച് അതേപോലെ നമുക്ക് ഉപയോഗിക്കാം.
ആ
ഒരു 15 പ്രാവശ്യം ഇങ്ങനെ കറക്കി വിടാം. പിന്നെ ശേഷം ഇതിന് മേലെ തട്ടി കൊടുക്കാം. തട്ടുന്ന സമയത്ത് കറങ്ങും. ഇത് കറങ്ങി സ്പീഡാവുന്ന സമയത്ത് വെച്ച് കൊടുത്താൽ മതി.
തമിഴ് പാട്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക്
പണ്ട് 1963-ൽ റെക്കോർഡ് വെച്ച പാട്ടാണ്.
1963 നമുക്ക് ഒരു CD മാത്രമേ കൊടുക്കുള്ളൂ.
ആ, നമ്മൾ ഒരെണ്ണത്തിന് കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഒരു CD മാത്രമേ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി അങ്ങോട്ട് ക്ലോക്കിൻ്റെ ഒക്കെ റേറ്റ് ഒക്കെ ഒന്ന് ഓട്ടിച്ചൊന്ന്.
പിന്നെ ഇത് പഴയ കാലത്തെ നമ്മുടെ ഗ്രാൻഡ് ഫാദർ ക്ലോക്ക്.
ആ
ഇതിനകത്ത് ഉള്ളിലെ മെക്കാനിസമൊക്കെ പുതിയതാണ്. ബോഡി കുറച്ച് പഴയത് പുതിയത്.
ആ
അതേപോലെ ടെലിഫോൺ ഇത് വർക്കിംഗ് കണ്ടീഷനാണ്.
ആ ആ
ഉള്ളിലെ മെക്കാനിസമൊക്കെ പുതിയതാണ്. ബോഡി ഇച്ചിരി പഴയതും പുതിയതായിട്ടുള്ളത്.
അതിൻ്റെയൊക്കെ റേറ്റ് ഒക്കെ സസ്പെൻസ് ആണോ?
ആ ഇല്ല, ഇത് വരുന്നത് നമ്മൾ പറയുന്നത് 9500 ആണ്. പക്ഷെ നമ്മൾ വിലയിലേക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
ഓക്കെ, ഇത്
ഇത് വരുന്നത് 18500.
ഓക്കെ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
വിലയിലേക്ക് ഡിസ്കൗണ്ട് ആണ്. എല്ലാം നെഗോഷ്യബിൾ ആണ്.
അതും ഗ്രാമഫോണാണോ?
ഇത് ഗ്രാമഫോണാണ്. ഇത് വർക്കിംഗ് കണ്ടീഷനാണ്.
ആ
ഇത് പഴയ കാലത്ത് ഉപയോഗിച്ച പോലെ തന്നെ കറണ്ടോ ബാറ്ററി ഒന്നും ഇല്ലാണ്ട്.
ഓക്കെ
ഇത് ജുവൽ ബോക്സ്, പണ്ട് കാലങ്ങളിൽ ആഭരണം പെട്ടിയായിട്ട് ഉപയോഗിച്ചിരുന്ന സാധനം.
ഓക്കെ
അതുപോലെ തന്നെ ഇത് പണ്ടത്തെ ട്രംപറ്റ്, ഇത് പണ്ട് ബാൻഡ് സെറ്റുകാരൊക്കെ ഉപയോഗിച്ചിരുന്ന സാധനമാണ്.
ആ
ഇപ്പോൾ ഇത് വർക്കിംഗ് കണ്ടീഷനാണ്. ഇത് വായിക്കാൻ പറ്റാവുന്നവർക്ക് ഇതിൻ്റെ കാര്യങ്ങൾ അറിയുള്ളൂ.
ആ ഓക്കെ,
പിന്നെ വരുന്നത് ഇത് ബസ്സിൻ്റെ ഹോണ്, പഴയ കാലത്ത്.
അത് ജസ്റ്റ് ഒന്ന് ഓൺ അടിക്കോ.
ഓ അടിക്കാം, അപാര സൗണ്ടാ.
സൂപ്പർ, പഴയ സൗണ്ട്, ബസ് സ്റ്റാൻഡിൽ നിന്ന ഒരു ഫീല് വന്നിട്ടുണ്ട്.
പണ്ട് ബസ്സിൽ ലോറിയിലൊക്കെ ഉപയോഗിച്ചിരുന്നതാണ്. അത് തന്നെ.
ഓക്കെ, ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ഓട്ടിച്ചൊന്ന് റേറ്റൊക്കെ.
ഓക്കെ ഓക്കെ, നോർമലായിട്ട് ഇതാണെങ്കിൽ വീടിൻ്റെ ഫ്രണ്ടിൽ തൂക്കിയിരുന്ന ബെല്ല്, പഴയ കാലങ്ങളിൽ കോളിംഗ് ബെല്ലായിട്ട് ഉപയോഗിച്ചിരുന്ന സാധനമാണ്.
നല്ല വെയിലായതുകൊണ്ടാണ് നമ്മൾ കുറച്ച് സ്പീഡിൽ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, ഇത് തറ വീണ പൊട്ടോ? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇത് പൊട്ടാത്ത സാധനം.
ഇല്ല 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 ഇല്ല, പണ്ടത്തെ അല്ല അല്ല, ഒറിജിനൽ ബ്രാസാണ്.
ഇത് വെങ്കലോ പിച്ചളയാണല്ലേ?
പിച്ചള പിച്ചള, പണ്ടത്തെ പിച്ചള.
അത് വരുന്നത് 5500 സാറേ. പിന്നെ വരുന്നത് ടെലിസ്കോപ്പ്.
ആ
ഇതൊക്കെ പണ്ട് കപ്പലിൽ ഉപയോഗിച്ചിരുന്ന സാധനമാണ്.
ഓക്കെ, നല്ല ഒരു ജാതി നീളം അത്
ഇതൊക്കെ ഒരു ഏകദേശം ഒരു 5 കിലോമീറ്റർ ദൂരത്തിൽ നമ്മൾ സൂപ്പറായിട്ട് കാണാൻ പറ്റും, അടിപൊളിയായിട്ട് കാണാം.
സൂം ചെയ്ത് കാണാൻ പറ്റും. പൊന്മുടിയിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളം ട്രിവാൻഡ്രം ഫുള്ളും കാണാം, Kollam ട്രിവാൻഡ്രം ഒക്കെ.
അത് തന്നെ വളരെ അടുത്തായിട്ട് നമുക്ക് കാണാൻ പറ്റും.
ഓക്കെ, അതിനുശേഷം ബാക്കി സാധനങ്ങളൊക്കെ ഒന്ന് റേറ്റ് ഒന്ന്.
പിന്നെ അതേപോലെ ബൈനോക്കുലർ, ഇതൊക്കെ നമുക്ക് ടൂറ് പോകുന്ന സമയത്ത് നമുക്ക് നോർമലായിട്ട് ഉപയോഗിക്കാം.
ആ ബൈ.
വളരെ അടുത്തായിട്ട് നമുക്ക് കാണാൻ പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ, അതൊക്കെ എങ്ങനെ വരും റേറ്റൊക്കെ?
ഇതൊക്കെ വരുന്നത് 6500.
6500 ആ ഒരു റേറ്റൊക്കെയാണ് വരുന്നത്. ഓക്കെ,
ഇത് വരുന്നത് പണ്ട് കാലങ്ങളിൽ സ്വർണ്ണക്കടകളിൽ ഉപയോഗിച്ചിരുന്നതാണ്.
സ്വർണ്ണക്കടയിൽ ഉപയോഗിച്ച പഴയ കാലത്തെ ത്രാസ് വർക്കിംഗ് കണ്ടീഷൻ തന്നെയാണ്.
ത്രാസ്. അത് തന്നെ വർക്കിംഗ് കണ്ടീഷനാണ്.
ഇത് എത്ര പവൻ വരെ തൂക്കാൻ പറ്റും?
ഇതൊരു 50 ഗ്രാം വരെ തൂക്കം.
50 ഗ്രാം വരെ. 5 8 40, അപ്പോൾ 6 8 48, 6 6.25 പവൻ അടുപ്പിച്ചിട്ട് തൂക്കാം.
50 ഗ്രാം വരെ. അത് തന്നെ. പിന്നെ ഇത് പണ്ടത്തെ സ്വർണ്ണപ്പെട്ടി.
സ്വർണ്ണപ്പെട്ടി തുറന്നു കാണിക്കോ?
ഓ, ജുവൽ ബോക്സ് ഒറിജിനൽ സാധനമാണ്, പഴയ സാധനമാണ്.
ഇത് എന്ത് മെറ്റീരിയലാണ് ഇത്?
ഇത് മരമാണ്, പണ്ടത്തെ മരം.
പണ്ട് അല്ല, എന്ത് മരമാണ്? തേക്ക്, ഈട്ടി, ചന്ദനം, ഈട്ടി പോലത്തെ മരം തന്നെയാണ്.
മരം ഈ ഈട്ടി പോലത്തെ മരം തന്നെ.
ഇതൊക്കെ എങ്ങനെ ഒരു റേറ്റൊക്കെ?
അടിപൊളി സാധനം. ഇത് വരുന്നത് 16,000 രൂപ.
16,000 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്.
അത്
ഈ ഗ്രാമഫോണും വർക്കിംഗ് തന്നെയാണോ?
ഇത് വർക്കിംഗ് കണ്ടീഷൻ തന്നെ.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് വന്നത് ക്ലോക്കാണ്.
ക്ലോക്ക്, വലിയ ക്ലോക്ക്, അത് പോയി, സെയിലായി പോയി, അത് സെയിലായി പോയി.
വലിയ ക്ലോക്ക് പോയി, അത് സെയിലായി.
ഓ, ഇനിയിപ്പോൾ ഇത് മാത്രമേ.
ഓക്കെ, ഇതെങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് വരുന്നത് 12,500.
ഇതെങ്ങനെയാണ് ഇത് ആന്റിക്ക് എത്ര പോർഷൻസ്?
ഇതിന് ഉള്ളിലെ മെക്കാനിസം ഒക്കെ പുതിയതാണ്, ബോഡി പഴയത്.
ആ, ബോഡി പഴയതാണ്.
ഇനി ഫ്യൂച്ചറിൽ വല്ല പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ മെക്കാനിക് സാധാരണ ശരിയാക്കുന്ന നേരത്ത് കൊടുത്തു കഴിഞ്ഞാൽ ശരിയാക്കി തരുകയും ചെയ്യും.
ഇത് എത്രയാണ് റേറ്റ്?
ഇത് വരുന്നത് 12,500.
12,500. സെറ്റിൽമെന്റ് ഉണ്ടല്ലോ, നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
ആ വിലയിലൊക്കെ ഡിസ്കൗണ്ട് ചെയ്യാം, അതൊന്നും കുഴപ്പമില്ല.
എല്ലാം ഡിസ്കൗണ്ട് ചെയ്യാവുന്നതാണ്. ഇനി വേറെ എന്തെങ്കിലും പുതിയ കളക്ഷൻസ് എന്തെങ്കിലും വരാൻ സാധ്യത ഉണ്ടോ?
ഇല്ല ഇല്ല, കിട്ടാനില്ല സാധനം.
സാധനം കിട്ടാനില്ല. പിന്നെ ഓക്കെ, മണ്ണെണ്ണ ഫാൻ, മണ്ണെണ്ണ ഫാൻ.
ഇതുപോലത്തെ പണ്ടത്തെ മണ്ണെണ്ണ ഫാന്. ആ മണ്ണെണ്ണ ഒഴിച്ച്
നമുക്ക് അതോടൊപ്പം തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രേക്ഷകരുടെ മെയിനായിട്ടുള്ള ഒരു ഡൗട്ടും കൂടെ പറ്റുമെന്നുണ്ടെങ്കിൽ ക്ലിയർ ചെയ്താൽ കൊള്ളാമായിരുന്നു. ആൻറ്റി കളക്ഷൻസും ചാത്തൻ സാധനങ്ങളും തമ്മിലുള്ള മെയിനായിട്ട് കമൻസുകൾ വരുന്നുണ്ടായിരുന്നു.
അത് ഒരുപാട് ആളുകൾ പലതും പലതിനും പല അഭിപ്രായങ്ങളുണ്ട്.
ഓക്കെ,
അങ്ങനെ അഭിപ്രായ വ്യത്യാസമുള്ള ഒരുപാട് ആളുകളുണ്ട്. നമ്മളെന്ന് പറഞ്ഞാൽ എല്ലാം റീകണ്ടീഷൻ ചെയ്ത് എടുത്തതാണ്. നമുക്കിതിൻ്റെ ഷോപ്പ് തിരൂരുണ്ടായിരുന്നു, കട ക്ലോസ് ചെയ്തതാണ്.
ഇന്നാ ഇന്നലെ തുടങ്ങിയ ബിസിനസ് അല്ല, വർഷങ്ങളായിട്ട് തുടങ്ങിയ ബിസിനസ്സാണ്.
അല്ലല്ല, ഏകദേശം 30 വർഷമായിട്ട് തുടങ്ങിയ ബിസിനസ്സാണ്
ഓക്കെ, വർഷങ്ങളായിട്ട് തുടങ്ങിയ ബിസിനസ്സാണ്. അതുകൊണ്ടാണ് ഇത്രയും കാലമായിട്ട് പല ജില്ലകളിലായിട്ട് ഓരോ മാസങ്ങളായിട്ട് ഇതുപോലെ സെയിൽസ് നടക്കുന്നത്.
പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും ഇനി എന്ന് മുതലാണ് ഇത് കറക്റ്റായിട്ട് ഇനി റൺ ചെയ്യണത്? ഇപ്പോൾ പെരുന്നാളിൻ്റെ തലേ ദിവസമാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്.
ഇനി പെരുന്നാൾ, ഇനിയിപ്പോൾ ഞങ്ങൾ നാട്ടിൽ പോകും. നാട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ പെരുന്നാൾ കഴിഞ്ഞിട്ടേ വരും, 4-5 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ഓക്കെ, ഒരു 20-ാം തീയതി മുതൽ എന്തായാലും ഫുൾ ടൈം ഇവിടെ കാണും.
ആ അതെ അതെ,
ഒരു മാസം എന്തായാലും കൊല്ലത്ത് കാണും, ഈ ലൊക്കേഷൻ തന്നെ.
ആ ഇതെ ഇവിടെ തന്നെ.
ഓക്കെ, കൊല്ലത്ത് 20-ാം തീയതി മുതൽ നമ്മൾ Kollam ആശ്രമം ഗ്രൗണ്ടിൽ കൊല്ലത്ത് ബസ് സ്റ്റാൻഡിലോട്ട് പോകുന്ന വഴിക്കാണ് 20-ാം തീയതി മുതൽ ആൻറ്റി കളക്ഷൻസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞ് തന്നെ വാങ്ങിക്കാൻ വേണ്ടി പറ്റും കേസ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അതിന് തൊട്ട് മുമ്പ് ലാസ്റ്റായിട്ട് നമ്മളൊരു ചെറിയൊരു അയൺ ബോക്സും കൂടെ, ഒരു കുട്ടി അയൺ ബോക്സും കൂടെ കണ്ടു, അതും കൂടെ കാണിച്ചതിന് ശേഷം വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേസ്. അപ്പോൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ആൻറ്റി കളക്ഷൻസ് വേണം എന്നുള്ളവർക്ക് ഇവിടെ വരിക. ഈ അയൺ ബോക്സിൻ്റെ കാര്യം കൂടെ ഒന്ന് പറയോ?
ഇത് പഴയ സാധനം, പണ്ടത്തെ സാധനം, ഓട് മെറ്റൽ.
ഓക്കെ, ഇതെങ്ങനെയാണ് മെക്കാനിസം?
ഇതിനകത്ത് കനലിട്ടിട്ട് നമ്മൾ ചൂടാക്കുക ചെയ്യും. ഇസ്തിരിപ്പെട്ടിയുടെ ഇസ്തിരിപ്പെട്ടി കനലിട്ട് ചൂടാക്കണം.
എന്താ ഇസ്തിരിപ്പെട്ടി കനലിട്ട് ചൂടാക്കണം. ഓക്കെ, ഇതെങ്ങനെയാ വരും റേറ്റൊക്കെ?
ഇത് വരുന്ന 9500.
9500 ആണ്.
അതെ.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തപ്പോൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒന്ന് സെയിലായല്ലേ?
ആ, ഒന്ന് സൈഡായി പോയി.
ഒന്ന് സെയിലായി. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറേ പ്രോഡക്റ്റ്സ് കണ്ടായിരുന്നു, കുറേ സെയിലായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ആൻറ്റി കളക്ഷൻസ് വേണമെന്നുള്ളവർക്ക് പെട്ടെന്ന് വരിക. ചാത്തൻ സാധനം വേണമെന്നുള്ളവർക്ക് നിങ്ങൾക്ക് ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ വേണമെങ്കിൽ വാങ്ങിക്കാം, ഒന്നും കുഴപ്പമില്ല കേസ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണ. വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്തേക്കണേ.